2020 September 27 IPL. അന്ന് രാജസ്ഥാൻ റോയൽസ് പഞ്ചാബ് കിങ്സ് 11 കളി നടക്കുകയാണ്. നമ്മുടെ സ്വന്തം സഞ്ജു സാംസൺ തൊടുത്തുവിട്ടൊരു സിക്സർ. അത് ബൗണ്ടറി ലൈനിനപ്പുറം ലക്ഷ്യമാക്കി വരുന്നു. മാക്സിമം എന്ന് എല്ലാവരും ഉറപ്പിച്ച വേളയിൽ ബൗണ്ടറി ലൈനിനരികിൽ ഫീൽഡറായി നിന്നൊരു ചെറുപ്പക്കാരൻ ഒരു പരുന്തിനെ പോലെ ചാടി ആ ബോൾ സേവ് ചെയ്തു. മൈതാനം ഒരു നിമിഷം ശ്വാസം നിലച്ച ആ കാഴ്ച കണ്ടിരുന്നു. സഞ്ജു അവിശ്വസനീയതയോടെ ബാറ്റ് പിന്നെയും വീശി നോക്കി. അത് സിക്സറല്ലെന്ന് സ്വയം വിശ്വസിക്കാൻ പാടുപെടുന്നതുപോലെ. അന്ന് പഞ്ചാബിന്റെ ഫീൽഡിംഗ് കോച്ചായിരുന്ന ലോകത്തിൽ ഇന്നോളം പിറന്ന ഏറ്റവും മികച്ച ഫീൽഡറെന്ന് പേരെടുത്ത ജോണ്ടി റോസ് ഗാലറിയിൽ എഴുന്നേറ്റ് നിന്ന് തന്റെ ശിഷ്യനെ സല്യൂട്ട് ചെയ്തു. കമന്റേറ്റർമാർ അൺബിലീവബിൾ എന്ന് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടേയിരുന്നു. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ ഉൾപ്പെടെയുള്ള പ്രതിഭകൾ തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ആ 25-കാരനു വേണ്ടി കൈയടിച്ചു. അയാൾ ആ നിമിഷത്തിന് ശേഷം ഒരു ചെറു ചിരിയോടെ തന്റെ ജോലി തുടർന്നു. ആരെന്ന് മനസ്സിലായോ? ഇന്ന് IPL റൺവേട്ടയിലും സിക്സർ വേട്ടയിലും ഒന്നാമനായ കരീബിയൻ ദ്വീപിലെ ചെറുരാജ്യത്തു നിന്നെത്തി ഇന്ന് ക്രിക്കറ്റ് ലോകത്ത് IPLിനോട് കൂട്ടുകൂടിയ 29 വയസ്സിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റിനോട് വിട പറഞ്ഞ, ഒരു വേള തനിക്കിനി നടക്കാൻ പോലും ആവില്ലെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ ആ വിധിയെ തോൽപ്പിച്ച സ്വന്തം നിക്കൊളാസ് പൂരാൻ. എന്തുകൊണ്ടാണ് മികച്ച ഫോമിൽ നിൽക്കുമ്പോൾ അയാൾ വിരമിക്കാൻ തീരുമാനിച്ചത്? ഒരിക്കൽ കിടപ്പിലായി പോയയിടത്തുനിന്നും അയാൾ കളിക്കളത്തിലേക്ക് മടങ്ങി വന്ന കഥ എന്താണ്? 1995 ഒക്ടോബർ 2-ന് കരീബിയൻ നാട്ടിലെ ട്രിനിഡാഡിൽ കവ്വ എന്ന ഗ്രാമത്തിലാണ് നിക്കോളാസിന്റെ ജനനം. അദ്ദേഹത്തിന്റെ ബാല്യത്തെപ്പറ്റി ഏറെയൊന്നും അറിയില്ലെങ്കിലും ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലെ തന്റെ നാട്ടിൽ തന്നെയായിരുന്നു വളർന്നത്. അവിടെ സാൻ ഫെർണാണ്ടോയിലെ നപാരിമ കോളേജിൽ നിന്നും ബിരുദം നേടി. സ്കൂൾ ടീമിലും കോളേജ് ടീമിലും ക്രിക്കറ്റ് കളിച്ചു വളർന്ന അദ്ദേഹം 2013-ലാണ് തന്റെ രാജ്യത്തിനു വേണ്ടി എ ലെവൽ ക്രിക്കറ്റ് കളിക്കുന്നത്. അതും ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ കിങ്സ്റ്റണിൽ വെച്ച് വാൺവാർഡ് ഐലൻഡിനെ നേരിടുമ്പോൾ. ആ കളികൾ അവനെ തൊട്ടടുത്ത വർഷം തന്നെ വെസ്റ്റ് ഇൻഡീസ് അണ്ടർ-19 ടീമിലെത്തിച്ചു. 2014 അണ്ടർ-19 വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പൂരാൻ വെസ്റ്റ് ഇൻഡീസ് അന്താരാഷ്ട്ര ടീമിലെത്തുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. കേവലം 20 വയസ്സിൽ താൻ സ്വപ്നം കണ്ട ജീവിതം തൊട്ടടുത്തു വന്നു നിൽക്കുന്ന നേരം കാലത്തിനുപോലും ഒരുപക്ഷെ അദ്ദേഹത്തോട് അസൂയ തോന്നിയിട്ടുണ്ടാകണം. 2015-ലെ ഒരു രാത്രി, അന്ന് പരിശീലന ക്യാമ്പിൽ നിന്നും വീട്ടിലേക്ക് തിരികെ വരികയായിരുന്നു നിക്കോളാസ്. അതിവേഗത്തിലൊപ്പം വന്ന മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കവേ പൂരാന്റെ കാർ നിയന്ത്രണം വിട്ടു. ബോധം മറഞ്ഞ അദ്ദേഹം പിന്നീടുണരുന്നത് ആശുപത്രി കിടക്കയിലാണ്. ഇരുകാലിലും നീളൻ പ്ലാസ്റ്ററുകൾ, കയ്യിൽ വലിയ കെട്ട്, ഇടതുകാലിനൊടിവ്, കൈക്കും പരിക്കുകൾ. അതേപ്പറ്റി പുരാനൊരിക്കൽ പറഞ്ഞത്, ഞാൻ ഡോക്ടർമാരുടെ വരവിനായി കാത്തുനിന്നു. അദ്ദേഹം എത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടർ, എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ സാധിക്കുമോ? ദീർഘമായൊരു മൗനമായിരുന്നു മറുപടി.
ഓടാനും നടക്കാനും സാധിക്കുമോ? സാധിച്ചേക്കുമെന്ന അദ്ദേഹത്തിന്റെ മറുപടി കേട്ടപ്പോൾ എത്രയോ സർജറികൾ ഇതിനകം കഴിഞ്ഞു കിടക്കുകയായിരുന്ന ഞാൻ പക്ഷേ ആദ്യമായി വല്ലാത്ത തളർച്ച അനുഭവിച്ചു. കളിക്കളത്തോട് വിട പറഞ്ഞ് തന്റെ കംഫർട്ട് സോണിൽ ഒതുങ്ങണമെങ്കിൽ പൂരാന് അത് അന്നാകാമായിരുന്നു. കാരണം അടുത്ത 6 മാസങ്ങൾ അയാൾ പൂർണ്ണമായും വീൽചെയറിലായിരുന്നു. ആ കളിക്കാരന്റെ അസ്തമയമായിരിക്കുന്നു എന്ന് കരുതിയാകണം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ടീം അയാൾക്കുള്ള ധനസഹായം നിർത്തിവെച്ചു. പൊളാർഡായിരുന്നു അന്ന് സഹായത്തിനെത്തിയത്. 18 മാസങ്ങൾ, നീണ്ട 18 മാസങ്ങൾ ഒരു തപസ്സുപോലെ മുന്നോട്ട് നീക്കിയ അദ്ദേഹം 2016-ൽ വെസ്റ്റ് ഇൻഡീസ് T20 അന്താരാഷ്ട്ര ടീമിലേക്ക് തിരികെയെത്തി. അതും പാകിസ്ഥാനെതിരെ ദുബായിൽ വച്ച് നടന്ന ഗെയിമിൽ. നിങ്ങൾ സ്വയം തോൽവി സമ്മതിക്കുന്നതുവരെ മറ്റൊന്നിനും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് കാണിച്ചുകൊണ്ട് തന്നെ. അതേ വർഷം ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിൽ സൈൻ ചെയ്തതിനാൽ അദ്ദേഹം വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡിൽ നിന്നും 10 മാസത്തെ വിലക്ക് നേരിടുകയും ചെയ്തു. പക്ഷേ ആ പ്രീമിയർ ലീഗ് ജേണി അങ്ങനെ അവസാനിക്കുന്നതായിരുന്നില്ല. 2017-ൽ IPL അരങ്ങേറ്റം. മുംബൈ ഇന്ത്യൻസ് അടിസ്ഥാന വിലയായ 35 ലക്ഷത്തിന് അദ്ദേഹത്തെ വാങ്ങി. പക്ഷേ അക്കുറി ഒരു കളി പോലും കളിക്കാൻ സാധിച്ചില്ല. പാകിസ്ഥാൻ സൂപ്പർ ലീഗിലും ആ വർഷം അദ്ദേഹം കളിച്ചു. 2018-ൽ 4.2 കോടി രൂപയ്ക്കാണ് പഞ്ചാബ് കിങ്സ് 11 അദ്ദേഹത്തെ വാങ്ങിയത്. കൂറ്റനടികൾ കൊണ്ട് മൈതാനത്തെ ത്രസിപ്പിച്ച സിക്സർ വേട്ടയിൽ അന്നും ഇന്നും എന്നും മുന്നിൽ നിൽക്കുന്ന പൂരാന്റെ പ്രീമിയർ ലീഗ് മൂല്യം കൂടിക്കൂടി വന്നു. നിലവിൽ കരീബിയൻ പ്രീമിയർ ലീഗ് ഉൾപ്പെടെ 7 ലീഗുകൾക്കായി അദ്ദേഹം കളിക്കുന്നുണ്ട്. പണമൊഴുകുന്ന ഈ കളികളിൽ ശ്രദ്ധിക്കാനാണോ 29-ാം വയസ്സിൽ ഇങ്ങനെയൊരു കുറിപ്പെഴുതി തന്റെ രാജ്യത്തെ ക്രിക്കറ്റിനോട് അദ്ദേഹം വിട പറഞ്ഞു എന്നത് വലിയൊരു ചോദ്യമായി എല്ലാവരും ഉയർത്തുന്നുണ്ട്. ആണെങ്കിൽ അത് അപകടകരമായൊരു പ്രവണതയാണെന്നും. തന്റെ വ്യക്തിജീവിതം അത്ര കണ്ട് ലോകത്തിനു മുന്നിൽ തുറന്നിടാത്ത പൂരാൻ തന്റെ ബാല്യകാല സുഹൃത്തും പ്രണയിനിയുമായ അലീസ മിഗ്വലിനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഒരു മകളുമുണ്ട് ഈ ദമ്പതികൾക്ക്. ക്രിക്കറ്റ് വികാരമായ ഇന്ത്യ പോലൊരു രാജ്യത്ത് ഈ വെസ്റ്റ് ഇൻഡീസ് കളിക്കാരൻ ആരാധകരേറെയാണ്. കൂറ്റൻ സിക്സറുകളും ത്രസിപ്പിക്കുന്ന T20 കളിയുമായി അയാൾ ഇനിയും ഇവിടെ തുടരട്ടെ, ഉയരങ്ങൾ കീഴടക്കട്ടെ. നമുക്കും ആശംസകൾ നേരാം.